850, 850, 850, 850.
ഇതെവിടെ മനസ്സിലായി? നമ്മുടെ താനൂര് തുറമുഖം കേട്ടോ. മത്സ്യബന്ധന തുറമുഖം എന്നുവെച്ചാൽ ഹാർബറാണ്. കണ്ടോ, അങ്ങോട്ട് ഇറങ്ങാൻ പാടുമോന്ന് അറിയില്ല, നമുക്ക് കണ്ട് നോക്കാം. കണ്ടോ, ഓക്കെ, കടലിൻ്റെ കയറൽ. നമുക്കിവിടെ ഈ മതിലിൻ്റെ അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ പറ്റുമേ. കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ എൻ്റെ അമ്പോ എന്ത് ഭംഗി അറിയോ ഇങ്ങനത്തെ സ്ഥലം. ഞാൻ ആദ്യമായിട്ട് താനൂർ വരുന്നത് ബീച്ചിലേക്ക്. കണ്ടോ, താനൂർ ബീച്ച് കാണിച്ചു തരാം. ബീച്ച് പറഞ്ഞാൽ ഹാർബർ സൈഡ് കേട്ടോ. നല്ലൊരു ഭംഗി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഭംഗി എൻ്റെ അമ്പോ. അത് ഈ സമയത്ത് ഇപ്പോൾ എത്ര 6 മണി കഴിഞ്ഞിട്ടുള്ളൂ, 7 മണി ആയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ലൊരു ഭംഗിയാണ് ഇപ്പോൾ കാണുമ്പോൾ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു കടല്, അതൊക്കെ ഹാർബർ സൈഡ് കണ്ടോ. എൻ്റെ പള്ളി എന്ത് ഭംഗി നോക്കി ഈ സമയത്ത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഈ വൈകുന്നേരം ഒന്നും വന്നിട്ട് കാര്യമില്ല. നമുക്ക് രാവിലെ സമയത്ത് കണ്ടില്ലേ? ഓ കണ്ടില്ലേ, ആകാശത്ത് മേഘങ്ങളൊക്കെ നിൽക്കണ കണ്ടില്ലേ? പൊളി. ഇത്ര എടുത്തുനിന്ന് കടല് കാണണമെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഇത്ര എടുത്ത് കര അവിടെ ഇട്ടാ, കര അവിടെ. ഇതൊക്കെ ഞാൻ നിൽക്കണൊക്കെ അവിടെ നിന്ന് കണ്ടോ, ഇങ്ങനെ മതിലിൻ്റെ സൈഡിൽ കൂടെ നടന്ന് ഇങ്ങനെ വ്യൂ കാണാനുള്ളൊരു ഇതണ്ട. പകുതി എത്തി. എൻ്റെ അമ്പോ പറഞ്ഞാൽ തീരിച്ചോട്ടോ ഈ ഭംഗി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പോകാം. ഞാൻ താനൂർ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. താനൂർ പറയുമ്പോൾ ബീച്ചിലേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എന്താ അവിടെ കുറേ ആൾക്കൂട്ടുണ്ട്. മീനാണോ എന്താണോ അറിയില്ല, നമുക്കങ്ങോട്ട് പോയേക്കാം. വലിയ പാറ, എൻ്റെ അമ്പോ പാറയാണോ കരിങ്കലാണോ? അയ്യോ അയ്യോ. ഈ വഴി നോക്കിക്കേ. ഞാനിപ്പോ എന്താ ചെറിയൊരു സ്റ്റെബിലിറ്റി കുറവുണ്ടാവും വീഡിയോ കിട്ടാൻ, കാരണം നടക്കുന്നതിൻ്റെ ഒരു ഷേക്കിങ്ങാണ്. വീഡിയോക്കകത്ത് അറിയുമോയെന്ന് എനിക്ക് അറിയില്ല. കണ്ടോ കണ്ടോ, എൻ്റെ ഷോൾഡർ അല്ല, എന്നെ കറക്റ്റ് തലയുടെ അത്ര. ഞാൻ എത്ര 5'3" ഹൈറ്റ് ഉണ്ട്. ആ ഹൈറ്റിനാണ് ഈ പാറ നിൽക്കണത്. നോക്കി കണ്ടോ, ഫുള്ള് നിരന്നിട്ടാണ് കിടക്കണത്. കാണിച്ചു കണ്ടോ, പുറകിലുണ്ടോ നിരന്നിട്ട്. എൻ്റെ പുറകിലെ ബോട്ട് കിട്ടോ, അതിൻ്റെ ഇത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടുന്ന് ഇപ്പോൾ കടലിൻ്റെ നടുവിലാണ് തോന്നുന്നു. അവിടെ കയറി നിന്ന് നോക്കാം. അയ്യോ എൻ്റെ പൊന്നോ, കണ്ട ബോട്ടിലെ വെള്ളം എടുത്തുള്ളതുണ്ടോ? ഞാൻ ഇവിടുത്തെ ഇത് കാണിച്ചു തരാം. നോക്കിയേ, ആ എഞ്ചിൻ നോക്കിയേ ചേട്ടാ. അയ്യേ,
സംഭവം പുള്ളി വിട്ട് ഇത് കയറ് വലിച്ചോണ്ട് കേട്ടാ. കയറ് വലിച്ച് മേലോട്ട് വന്നപ്പോഴേ ഒരു മീൻ മാത്രമേ കുടുങ്ങിയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ മീൻ കുറവാ തോന്നുന്നു. ആ പൂച്ച എടുക്കാൻ നോക്കി, അപ്പം തന്നെ ഒക്കെ പെട്ടെന്ന് ഞാൻ ലാഭം കൊണ്ടുപോയി. പിന്നെ ഈ വലിയ ബോട്ട് കണ്ടാ, ഈ വലിയ ബോട്ടാണ് മറ്റേ ഉൾക്കടലിൽ പോണത്. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരിക. ഒന്നൊന്നര ആഴ്ച ഒക്കെ എടുക്കുമ്പോൾ തോന്നുന്നു. പിന്നെ ഇതാണ് അതിൻ്റെ എഞ്ചിൻ കേട്ടോ. മേളിൽ ഡീസൽ ടാങ്കാണ്. അതൊക്കെ ഇപ്പോൾ ആ തോണി ഞാൻ കാണിച്ചു തരാവേ. സോറി, തോണിയല്ല, ബോട്ട് ഞാൻ കാണിച്ചു തരാവേ. കേട്ടാ, വലുത് കണ്ട. ഇതെന്തോ ഒരു ഫ്ലൈവുഡ് പോലത്തെ സാധനം കേട്ടോ. ഞാൻ തൊട്ട് നോക്കിയത് തടി തന്നെയാണ്. ഉണ്ട് പങ്കായം സിനിമയിലൊക്കെ പഴയ കാലത്തെ സിനിമയിലൊക്കെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കണേ. പിന്നെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ കാര്യം ശ്രദ്ധിച്ചേ, നമ്പർ പ്ലേറ്റ്. അപ്പോഴാണ് മനസ്സിലായി എല്ലാത്തിനും നമ്പർ പ്ലേറ്റ് ഉണ്ടെന്ന്. ഇതിപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ ബോട്ടുകാരുടെ മീൻ എന്നൊക്കെ പറയില്ലേ, അവരത്. അപ്പോൾ ആ വല എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വലക്ക് വെയിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ആ കല്ല് എടുത്തിട്ട് പൊട്ടിച്ചുകൊണ്ട് നിൽക്കണേ. വെയിറ്റ് കൊടുക്കുമ്പോൾ വല അടിയിൽ പോവും, ആ മീനിനെ സുഖമായിട്ട് പിടിക്കുകയും ചെയ്യാം. അതാണ് പരിപാടി. പുള്ളി ഇതൊക്കെ ആ എഞ്ചിൻ്റെ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് റൈറ്റ് തിരിക്കുമ്പോൾ റിവേഴ്സും ലെഫ്റ്റ് തിരിക്കുമ്പോൾ ഫോർവേഡും അങ്ങനെയൊക്കെ ആയിരിക്കും തോന്നുന്നുണ്ട്. എൻ്റെ ഒരു ഊഹമാണ്, ഞാൻ എന്നിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, നല്ലൊരു ഊഹം വെച്ച് പറഞ്ഞതാണ്. നമ്മുടെ സ്കൂട്ടികൾ കണ്ടിട്ടുണ്ടോ? അല്ല വേറെ ഇതിൽ സ്വിച്ച് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത് ബാക്ക് പോയി കൊണ്ട് നിൽക്കുകയാണ്. ബാക്ക് പോയിട്ട് ഇപ്പോൾ ഫോർവേഡ് പോകുന്നത് കേട്ടോ. കുറച്ചിട്ട് പോയി കഴിഞ്ഞാൽ അതിനിപ്പോൾ 2 ഇഞ്ചുണ്ട്. ആ 2 ഇഞ്ച് ഒരേ ടൈമിൽ പവർ കൊടുക്കും. അതാ പോണ് കണ്ടില്ലേ? നോക്കിയേ, കുറേ നേരത്തേക്ക് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുക അവിടെ. ആ തറ്റം മുതൽ ഈ തറ്റം വരെ വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കുക അവിടെ നിന്ന് കൊണ്ടുവന്നത്.
ഓരോരുത്തർക്കും ഓരോ ഏരിയ തോന്നുന്നു. നോക്കി ഹാങ്ങർ. ഇപ്പം നേരത്തെ ഒരു ബോട്ട് കണ്ടില്ലേ, അവർ കൊണ്ട് ഇറക്കിയാട്ടത്. ഇനിയിപ്പോൾ ഒരു ലേലം വിളിയൊക്കെ കാണാം. പൂച്ചൊക്കെ ഏത് വഴിക്കാണ് വന്നതെന്ന് അറിയില്ല. കുറേ നേരം അവിടെ ഇവിടെ അടി ഉണ്ടാക്കരുത്, എൻ്റെ കാലിൻ്റെ ഇടയ്ക്ക് കൂടെ ചുറ്റി നടക്കായിരുന്നു. ഇനിയിപ്പോൾ ലേലം വിളി കാണാം, ഭയങ്കര രസമാണ് ഇവരെ ലേലം വിളി. ചെറുതിന്ന് തുടങ്ങിയിട്ട് വലുതിലോട്ട് ഇത് അവസാനിക്കണ ഈ ലേലം വിളി അവസാനിക്കണ എത്ര 4600 3,500 സ്റ്റാർട്ട് ചെയ്തിട്ട് 4600 അവസാനിക്കണേ. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക വേറൊരു ഇക്ക ഒരു കൊട്ടയിൽ കൊണ്ടുവന്ന് അവരുണ്ടോ ഈ ഒരു കൊട്ടയ്ക്ക് കേട്ടോ അവർ റേറ്റ് പറയണേ, അല്ലാണ്ട് മൊത്തം കിലോ നോക്കൊന്നുമില്ല, ഒരു കൊട്ട അതാണ്.
850, 850, 850, 850 മുച്ചമീനാരെടുത്ത് 850.
നോക്കിക്കേ എന്ത് വലിയ ഞണ്ട. ആ ഞണ്ട് തന്നെ ഉണ്ടാവും അത്യാവശ്യം. ഇവർ പിടിച്ചു നോക്കണെന്താ വെച്ചാൽ ഓരോരുത്തർ ഭയങ്കര എക്സ്പീരിയൻസ് ആയതുകൊണ്ടേ അവർക്ക് തൊടുമ്പോൾ തന്നെ അറിയാം അതിനെ പറ്റിയിട്ട് എങ്ങനെയെന്ന് ഏതൊക്കെയെന്ന്. അതാ ഓരോരുത്തരിങ്ങനെ പിടിച്ചു നോക്കണത് ഉണ്ടോ. അവിടെയുള്ള ഏതൊരു കാക്ക അത് മേടിച്ചിട്ടാണ്. അത് എത്ര 700-ഓ 650 റുപ്യ മൊത്തം ഉണ്ടോ. രാവിലെ മുതൽ തന്നെ ആ വ്യൂ കണ്ടപ്പോൾ അവിടെ നിന്നിട്ട് പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്ന്. പിന്നെ നമ്മുടെ ലോഡിൻ്റെ ടൈമിങ് ആവാനായി. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി.
ഇത് കണ്ട ഫുള്ള് ഇൻസുലേറ്റർ വണ്ടികളാട്ടോ മൊത്തം. എന്നുവെച്ചാൽ മൊത്തം ഓട്ടമില്ലാണ്ട് കിടക്കുകയാണ്.
ഞാനിവിടെ എത്തിയ കഥ പറഞ്ഞില്ലല്ലോ. ഞാൻ ഇവിടെ എത്തിയത് എന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കായംകുളം സൈഡിൽ നിന്ന് മറ്റേ വല കയറ്റിയിട്ട് വന്നാട്ടോ താനൂർ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വണ്ടി അപ്പുറത്തുണ്ട്. പിന്നെ കുറേ ഉണ്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആടുകൾ, തള്ളനെ തേടി നടക്കുക തോന്നുന്നു, അതാണ് കിടന്ന് കരയണത്. തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, നല്ല അടിപൊളി പുട്ടും ബാജിക്കറി, വയറ് നിറച്ചടിച്ച്. നമ്മൾ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി എടുത്ത് അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഇതാ നമ്മൾ ഇറക്കാൻ വന്ന സ്പോട്ടാണ് കേട്ടോ ഏരിയ. വണ്ടി അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഭാഗം കണ്ടപ്പോൾ ഒന്നുകൂടി റെക്കോർഡ് വിചാരിച്ച്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. അപ്പോൾ വല്ലാണ്ട് നീട്ടി പിടിച്ചിട്ടില്ല എന്നൊരു വിശ്വാസമുണ്ട്, ചെറിയ ലെവലെടുത്തിട്ടുള്ളൂ. വെച്ചാൽ നിങ്ങൾക്ക് ഈ താനൂർ ഭാഗം കാണിക്കുക അത്രേ ഉള്ളൂ.